Discord pending ഉള്ളത് നമുക്ക് കുറച്ച് നോക്കിയിട്ടങ്ങ്. സൈഡ്രാക്സ് മാത്രമല്ല, കുറെ പിള്ളേരുണ്ട് നമുക്കങ്ങനെ, കുറെ പിള്ളേരുണ്ട്.
ഏ ആമസോൺ അത് ഇന്നാണോ ഇത്?
ക്രീം കേക്ക് ഉണ്ട്, നിക്കോൺ തന്നെ വിഷം കൊടുത്താണ്.
അല്ലേ?
ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഇതെന്താ മോഡറേറ്റ് മോഡറേറ്റർ ആക്ക് പൊളിക്കാൻ. അവന്റെ ആദ്യത്തെ കമന്റാ ഡെൽറ്റയുടെ.
എന്താണ് അറിയോ ബ്രോ? അറിയില്ല. അതെന്താന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു.
അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്താന്ന് അറിഞ്ഞാ കൊള്ളായിരുന്നത്. അത് പറയാതിരിക്കാൻ പറ്റൂല.
ഇത് വർക്ക് ചെയ്യത്തില്ല. അതിന്ന് ഹോട്ട്സ്പോട്ട് എടുത്ത് ഈ ഫോണിൽ ഇത് സിം വർക്ക് ചെയ്യില്ല. ഈ സിമ്മിലേക്ക് എടുക്കും.
ഓ, കഷ്ടപ്പാട് നോക്കണേ.
അവന്റെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലും വർക്കൊക്കെ അവന് കുറെ ഉണ്ട്. സ്രാങ്ക് വന്നണ്ണ.
ആ മോനെ സ്രാങ്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക് കൊമ്പാച്ച.
ആര്? ഫ്രാങ്കോ?
ആ മോനെ സ്രാങ്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക് കൊമ്പാച്ച.
വന്നതും പോയതും ഒരുമിച്ചായിരുന്നടാ അളിയൻ.
ആര്? ഫ്രാങ്കോ?
എടാ ഇജ്ജാതിയൊക്കെ. അണ്ണാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അണ്ണനെ കൊണ്ട് പറ്റും. ഉം, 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 ഉം. ഓ ലെവൽ ടു. എന്റെ പള്ളി. എടാ ബീറ്റ് ബോക്സ് ചെയ്യണോണ്ട് അങ്ങേര് അതിന്റെ കൂടെ. ശ്ശെ, എന്റെ പൊന്നു വിഷയം. അണ്ണനെ കൊണ്ട് പറ്റും. അവൻ പത്ത് വർഷം കൊണ്ട് ചെയ്തിട്ടായിരിക്കും അത് എത്തിയത്. Future future gaming is here. പള്ളി. എടാ എനിക്കിത് ഈ ഈ- എൻ്റെ ഈ സൈഡിലാണ് ഗൈസ് എൻ്റെ മറ്റേ വൈഡ് ഇതുള്ള, ആ, അതായത് മോണിറ്ററുള്ള പി സി എൻ്റെ ഈ സൈഡിലായിരിക്കുന്നത്, എൻ്റെ ഈ ഈ സൈഡിലായിട്ട്. എനിക്ക് ഈ ചെയർ കുറച്ച് ഹൈറ്റിൽ വരുന്നത് ഇവിടെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് എനിക്കത് ചെയ്യണമെന്നുണ്ട്. ഞാനത് എന്തായാലും ചെയ്യും. അത് ആ സി പി യുവിൽ ഞാൻ എന്തായാലും ചെയ്യും അത്. എനിക്ക് ഞാൻ ഞാൻ ഡ്രൈവിംഗ് ഗെയിംസ് ഒക്കെ ഞാൻ സ്ട്രീം ചെയ്തില്ലെന്നുള്ളൂ. ഞാൻ മെയിനായിട്ട് കളിക്കുന്നത് യൂറോ ട്രക്ക് സിമുലേറ്ററാണ്. ഞാൻ ഞാൻ ഇപ്പോൾ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എണ്ണീറ്റ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇപ്പം വണ്ടി ഓടിക്കലാണ്. ഞാൻ ലോഡും വണ്ടിയായിട്ട് പോകും വൈകുന്നേരം. ഞാൻ ലോഡ് കൊണ്ട് ഇറക്കണം, ഡാമേജ് ഒന്നും ഇല്ലാതെ ഇറക്കണം. ഒരെണ്ണം എന്തൊരു ടൈം എടുക്കുന്ന, ഒരു ഇരുപത് മിനിറ്റ് എടുക്കും ഒരു റൗണ്ട് തീർക്കാൻ. അത് പക്ഷെ നിങ്ങൾക്ക് കാണാനൊരു സുഖം ഉണ്ടാവത്തില്ല, പക്ഷെ നല്ല രസമാണ്, നല്ല രസമാണ്. ഞാൻ ഇപ്പോൾ ലോഡ് വണ്ടിയായിട്ട് വൈകുന്നേരം നല്ല തലമുണ്ട് ഇതൊക്കെ ഇട്ട് ഞാൻ വീട് പോയിട്ടു നല്ല രസമാണ്. ഞാൻ പാട്ടൊക്കെ കേട്ട് ഞാൻ ഇടും. നല്ല രസമാണ് കളിക്കാൻ, കിടിലമാണ്. ഇവിടെ ഇവിടെ സ്റ്റിയറിംഗ് വീലും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഈ സൈഡ് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഈ സൈഡ് ഫുള്ള് സ്റ്റിയറിംഗ് വീല് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് എൻ്റെ ലെഫ്റ്റിൽ. പക്ഷെ ഐസാണ് സാധനം, കളിക്കാൻ അടിപൊളിയാണ്, കളിക്കാൻ വിഷയമാണ്. യൂറോ ട്രക്ക് സിമുലേറ്റർ കിടിലം ഗെയിമാണ്, കിടിലം ഗെയിമാണ്, കിടിലം ഗെയിമാണ്. ആ പി സിയുടെ സ്പെക്ക് അത് തേർട്ടി നയൻറ്റി ആടാ. എൻ്റെ thirty ninety P C next ജെനിൽ build ചെയ്തത്. നെക്സ്റ്റ് ജെനിൽ ബിൽഡ് ചെയ്ത ഒരു സാധനം ജീവനോടുള്ളത് ഇപ്പം എൻ്റെ അതാന്ന് തോന്നുന്നു. അതിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ പോകും.
ഞാൻ എന്ത് ചെയ്യാനാ?
സക്കീർ സത്യം പറഞ്ഞ ഇപ്പൊ വന്ന വന്നൊരു മുതു വാഴയായിക്കൊണ്ടിരിക്കുക.
എന്നാ
ഇറങ്ങടാ വണ്ടിന്ന്.
വാഴ പഴമെങ്കിലും തരുവാടാ നീയോ?
സ- സക്കീറിന്റെ സാമാനത്തിൽ കയറി പട്ടി അടിച്ചേട്ടാ. സക്കീർ എന്നിട്ടും കടിച്ചുപിടിച്ചിരിക്കാം മിണ്ടാതെ.
ഓ, നീ നിന്റെ പട്ടിക്ക് ഇട്ട് കൊടുക്കാറാണോ പതിവ്?
എടാ സക്കീറേ.
സക്കീറാണത്? What?
ഗിയർ ഉണ്ടോ? എടാ ഗിയർ, എടാ ഞാനേ ഒരു ഗിയർ ഓർഡർ ചെയ്ത് കേട്ടാ. ആ ഗിയർ മറ്റേ ഒരു ഗെയിമിൽ മാത്രമേ മറ്റേ അസറ്റ് കോഴ്സ് ആ സാധനത്തിൽ മാത്രം ഗിയർ സിങ്ക് ആവുന്നുള്ളൂ, ബാക്കി ഒന്നിലും സിങ്ക് ആവുന്നില്ല. അത് അതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇപ്പം റിട്ടേൺ അയച്ചേക്കുക. അത് തിരിച്ചു വരണം ഇനി, അതൊരു മാറ്റി റീപ്ലേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഗിയർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഗിയർ ഉണ്ടായിരുന്നപ്പോൾ നൈസായിരുന്നു, അതിനകത്ത് ഓടിക്കാൻ അടിപൊളിയാ അസറ്റോല്. ആ വിഷയം സാധനമാണ്. എന്തൊരു ഗെയിമാടാ അത്, എൻ്റെ അമ്മോ. പിന്നെ അതുപോലെ ഗൈസ് സ്റ്റിയറിംഗ് വീലൊക്കെ ഉള്ളവരുണ്ട് നിങ്ങളുടെ ഈ ചാറ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ guys, drift rally do try do try it out. എൻ്റെ അമ്മോ, അതൊരു റൗണ്ട് നിങ്ങൾ ഓടിച്ച് തീർത്താ നിങ്ങൾ ദൈവമെന്ന് ഞാൻ പറയും. ഞാൻ ഇതുവരെ ഒരു ലാപ്പ് പോലും തീർത്തിട്ടില്ല, ഒരു ലാപ്പ് പോലും എന്നെക്കൊണ്ട് ചെയ്യ എന്നെക്കൊണ്ട് ചെയ്ത് തീർത്താൻ പറ്റിയിട്ടില്ല. ഡ്രിഫ്റ്റ് റാലി എന്നെക്കൊണ്ട് ഒരു ലാപ്പ് പോലും ഇതുവരെ ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല. ഭയങ്കര പാടാണ്, ഭയങ്കര പാട്.
നായയുടെ വാല് ടെൻ തൗസൻഡ് ടൈംസ് കുഴലിലിട്ടാലും നിവരത്തില്ല എന്നൊരു ചൊല്ലുണ്ട്.
ഇത് മറ്റേ പുള്ളിയല്ലേ?
ചിലർ അങ്ങനെയാണ്, എത്ര ഊക്ക് കിട്ടിയാലും പഠിക്കത്തില്ല. നിങ്ങൾക്ക് ഞാനൊരു ഉപദേശം തരാം. മാക്സിമം ആദ്യത്തെ ഊക്കിൽ തന്നെ മിണ്ടാതിരിക്കാൻ നോക്കുക.
ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറിൽ കയറാതെ രക്ഷപ്പെടാം. നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തി റീൽസ് അയച്ചു തരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുക. കാരണം അവരും നിങ്ങളെ പോലെ ഒരു ചൊരപ്പിന് പോകാണ്ടിരിക്കുകയാണ്. എന്റെ പഴയ ഹിസ്റ്ററി തപ്പി വരുന്നവരോട് ഞാൻ ഫോൺ ഇൻകോഗ്നിറ്റോ മോഡിലിട്ടാണ് കാണുന്നത്. ഹിസ്റ്ററി കിട്ടത്തില്ല, ചമ്മിപ്പോയി.
അയ്യേ, ചമ്മിപ്പോയേ. പ്രശസ്ത എഴുത്തുകാരനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ബ്ലിസ്തോ ബ്ലിസ്റ്റോസ്കിയുടെ ഒരു വാക്കുണ്ട്, ഒരു വാക്ക്, ശിബുദിനം.
ഇവനാരടാ എന്നെക്കാട്ടി വലിയ മോട്ടിവേറ്ററാ?
എടാ ഇങ്ങനത്തെ റീൽസ് ഇതൊക്കെ സ്കിപ്പ് ചെയ്യണം. Bro, you remember this guy? Who is bro? അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, പുള്ളി എനിക്ക് ഓർമ്മയില്ല ആരാന്ന്, എനിക്ക് ഒരു പിടുത്തമില്ല. ഇതെന്താണ്? Kanika love subscription cancel any time. മെന്നറ്റാംസ് gaming also subscribes. കനിയുടെ exclusive content Benny subscribe ചെയ്തിട്ടുണ്ട്. ബെന്നി തൂക്കിയേട്ടാ, ബെന്നി തൂക്കിയേ, പിള്ളേർ തൂക്കിയേ ബെന്നി.
മെറ്ററ്റാം സ്കോട്ടൻ ഫോർ കെ ബ്രോ തൂക്കിയേ. ഞാൻ ഇതിനൊക്കെയാണല്ലേ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി സബ്സ്ക്രൈബ് ചെയ്തത്.
പൃഥ്വിരാജിനെതിരെ ഇവിടെ വലിയൊരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു, അഹങ്കാരിയാണ്.
അയാൾ കൂടുതൽ വ്യക്തതയോടുകൂടി സംസാരിക്കുന്നു. അതൊക്കെയാണ് ഒരു പരാതിയായിട്ട് പറയുന്നത്.
ആ സമയത്ത് ഞാൻ ചെയ്യേണ്ടിയിരുന്ന മൂന്ന് സിനിമകൾ വളരെ പെട്ടെന്ന് ഇല്ലാതായി.
കഥയൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ചോദിക്കുന്നു, സാർ ഏതാ ഇതിന്റെ ക്യാമറ? അത് ശരി, നീ എന്നോട് ക്യാമറ ചോദിക്കാറായില്ലേ?
ഒരു സിനിമയെന്ന് ഈ സിനിമ എന്ത് സ്റ്റോക്കിലാണ് ഷൂട്ട് ചെയ്യുന്നത് ചോദിച്ചുകൊണ്ട് എന്നെ ആ സിനിമയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
അവനെപ്പറ്റി തെറി പറയാം, അവനെപ്പറ്റി എന്തു വേണമെങ്കിൽ ചെയ്യാം.
പൃഥ്വിരാജ് ഇന്നാണ് ഇതേപോലെ ലെൻസിന്റെ അളവ് ചോദിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും എതിർക്കും?
അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ ആർക്കും.
ഇന്ന് ലെൻസിന്റെ അളവ് വീട്ടിൽ കൊണ്ട് കൊടുക്കും, അതാണ്.
ഇപ്പൊ അതേ അഹങ്കാരമാണ് ചങ്കൂറ്റമായിരിക്കുന്നത്.
എന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞ അതേ സോഷ്യൽ മീഡിയ തന്നെയാണ് പിന്നീട്.
I always play to win.
എടാ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിയുടെ ഏത് പടം വന്നാലും ഉണ്ടല്ലോ, എനിക്ക് എനിക്ക് പുള്ളിയുടെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാണെന്നറിയോ? അൻവർ. അത് അതൊരു അതൊരു എന്ത് ഒരു ഒരു സൈലന്റ് അഗ്രസീവ് ക്യാരക്ടർ എന്ന് പറയൂലേ, അതാണ് ആ സാധനം. വലിയ മറ്റേ ഹെവി ഡയലോഗുകളൊന്നുമില്ല, ലോ ടോണിൽ സംസാരിക്കണ ഒരു ക്യാരക്ടർ. അത് എൻ്റെ അമ്മോ, എനിക്ക് പുള്ളിയുടെ ഉറുമി ഉറുമി വിഷയമാണ്. ഉറുമി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉറുമി വിഷയമാണ് അൻവർ. ഇത് രണ്ടും എനിക്ക് പുള്ളിയുടെ തീ പടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് സാധനമാണ്. മെമ്മറീസിലാ മെമ്മ പറയാനാണെ ഉണ്ടോ അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് പുള്ളിയുടെ ഭയങ്കര സൈലന്റ് അഗ്രഷൻ എന്ന് പറയുന്ന ഒരു സാധനമില്ലേ, അതെനിക്ക് ഫീൽ ചെയ്തത് അൻവറിലാണ്. അത് എടുത്തു വെച്ചിരിക്കുന്നതോ അതോ അതുപോലെയാണ്. അണ്ണാ ഞാൻ വര എടാ ഈ വെള്ളത്തിന്റെ റിഫ്ലക്ഷനൊക്കെ എങ്ങനെയാടാ വരയ്ക്കണേ നോക്ക്. ഞാൻ ഇത് കണ്ടപ്പോ ഞാൻ ഓർത്ത് ഇവൻ ഇത് വലുതാക്കി കാണിക്കണമായിരിക്കും എന്ന്. വിഷയടാ മോനെ, പൊളി. By H K underscore art, do check it out guys, do check it out. ഈ ബിഗ് ബോസ് ഒന്നും കാണലില്ല, ബട്ട് ഇതൊക്കെ കാണുമ്പോൾ കണ്ടുപോകും. Sorry, I am a Jasmine fan. എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് എനിക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ വട്ടത്തെ ബിഗ് ബോസ് കിട്ടണമെന്നുണ്ട്, ബിഗ് ബോസ് ഒരാൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് പേരെയാണ് എനിക്ക് ആഗ്രഹം. അതിൽ മൂന്ന് പേർക്ക് ആർക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷം. ഒന്നെങ്കിൽ ജാസ്മിന് കിട്ടണം, ഒന്നെങ്കിൽ ജിൻഡോയ്ക്ക് കിട്ടണം, അല്ലെ അഭിഷേകിന് കിട്ടണം. എനിക്ക് ഇവർ മൂന്ന് പേരുമാണ് ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ ഇത്. ഇനിയുള്ള ഇരുപത്തഞ്ച് ദിവസത്തിൽ ഞാൻ എല്ലാ ദിവസവും കാണും കേട്ടോ ഗൈസ്. ഞാൻ പറയാം, ഞാൻ ഇപ്പോൾ ബിഗ് ബോസ് കാണും ഞാൻ എല്ലാ ദിവസവും.
ഞാൻ എല്ലാ ദിവസവും ബിഗ് ബോസ് കാണും. ഇപ്പം ഞാൻ അതായത് വൺ പോയിന്റ് ഫൈവ് എക്സിൽ പ്ലേ ചെയ്തിട്ട് എല്ലാ ദിവസവും ലൈവ് കഴിയുമ്പോൾ ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോകുമല്ലോ, ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ പ്ലേ ചെയ്ത് വെച്ചേക്കും വൺ പോയിന്റ് ഫൈവ് എക്സിൽ, അത് മറ്റേ ഇങ്ങനെ ഇതാക്കിയിട്ടിട്ട്. അപ്പം ഞാൻ ഇത് കാണാറുണ്ട്. എനിക്ക് എനിക്കും അഭിഷേക്, ജിൻഡോ, ജാസ്മിൻ. ചേട്ടാ എൻ്റെ ഫ്രണ്ടാണ് ഇൻസ്റ്റ സിനൻ അഷ്റഫ്. ഞാൻ ആദ്യം വിചാരിച്ചു വേടനായിരിക്കുമെന്ന് മറ്റേ പ്രിവ്യൂ കണ്ടപ്പം. മറ്റേ പാട്ടില്ല വീടോരുങ്ങി
വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി.
പൊങ്കലും പൗർണമി.
വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി.
നൈസടാ, നൈസ്, നന്നായിട്ട് പാടുന്നുണ്ട്. സിനൻ അഷറഫ്, സിനൻ അഷ്റഫ് നന്നായിട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. കുറച്ച് പത എടുക്കട്ടെ അണ്ണാ.
നിങ്ങൾ ഈ കാണുന്നത് വെറും പതയല്ല, സ്പെയിനിലെ ലോക പ്രശസ്തമായ ഒരു ഡെസേർട്ടാണ്. ഇതിന്റെ പേരാണ് ബൊസ്കി ലെവിയോസോ. ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപ ഇന്ത്യൻ റുപ്പി ഇതിന് വിലയുണ്ട്. വ്യത്യസ്ത ഫ്ലേവറിൽ പത കഴിക്കാം എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ ഒരു ഡെസേർട്ടിന് മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ സെർവ് ചെയ്തിട്ട് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റിനുള്ളിൽ ഇത് കഴിച്ചില്ലെങ്കിൽ ഇത് ആവിയെ പോകുന്നതായിരിക്കും.
എടാ ഈ കാശ് ഒരുപാടുള്ള ഒരു മണ്ടന്മാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒത്തിരി കാശുള്ള ആൾക്കാർ മണ്ടന്മാരാണ്. അവർക്ക് എന്ത് കൊടുത്താലും മറ്റേ എന്തോ ആട്ടുംകാട്ടം ഉണക്കിയിട്ട് അവലേസുണ്ടയാണെന്ന് പറഞ്ഞ് കൊടുത്താലും അവർ മേടിച്ച് തിന്നും. കുറച്ച് വില കൂട്ടിയിട്ടാൽ മതി. അതായത് പത്ത് രൂപയുടെ ആട്ടുംകാട്ടം ഇല്ലേ, പത്ത് രൂപയുടെ ആട്ടുംകാട്ടം മറ്റേ പൊടിച്ചിട്ട് മറ്റേ അവലേസ് പൊടിയാണെന്ന് പറഞ്ഞിട്ട് മറ്റേ അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്ത് അവർ മേടിച്ച് കഴിക്കും, ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇരുപത്തേഴായിരം രൂപയ്ക്ക് പത തിന്നാൻ എന്തോ വട്ടമല്ലോ ഉണ്ടോ എൻ്റെ അളിയ? ഇരുപത്തേഴായിരം രൂപയ്ക്ക് വേറെ എന്തൊക്കെ കഴിക്കാം? അല്ല ഇത് എന്ത് ലോജിക്കുള്ള സാധനം? എന്തെങ്കിലും ഒരു ഇപ്പം ഞാൻ ഇപ്പോൾ പറയാം, മറ്റേ ബ്രിസ്ക്കറ്റ് എന്ന് പറയുന്ന സാധനമൊക്കെ ഇല്ലേ, ബ്രിസ്ക്കറ്റ് അല്ലെങ്കിൽ മറ്റേ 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 ഉപ്പൊക്കെ ഇങ്ങനെ വാരിയിടുന്നവനില്ലേ, അതൊക്കെ പിന്നെ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്. അത് മീറ്റ് ആയതുകൊണ്ട് മീറ്റ് ആയതുകൊണ്ടാണ്. പതയൊക്കെ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മേടിച്ചിരുന്നതിന് വേറെ പറയുന്നത് വേണ്ട. നോക്കിയാൽ മതി നിങ്ങൾ. മറ്റേ ഈ ഫേമസ് ആയിട്ടുള്ള മറ്റേ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെല്ലാം കൊടുക്കണത് തട്ടുകടയിലെ ഫുഡായിരിക്കും. മറ്റേ സമൂസയ്ക്ക് മറ്റേ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടില്ലേ, സമൂസ എന്നുള്ള പേര് മാറ്റിയിട്ട് ഫിൽഡ് പൊട്ടറ്റോ വിത്ത് ലൈക്ക് എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതും. പൊട്ടറ്റോ എന്ന് പേര്, ഇത് സമൂസ എന്ന് പേരില്ല, filled with potato sausage like that എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു എക്സ്പ്ലനേഷൻ കൊടുക്കും. കൊണ്ടുവരുമ്പോൾ സമൂസ ഷേപ്പ് മാറ്റി സമൂസ ട്രയാങ്കിളിൽ ഇരിക്കുവാണെങ്കിൽ ഇത് മറ്റേ റെക്റ്റാങ്കിളിലാക്കും. എന്നിട്ട് സാധനം വെക്കും. അവിടെ വെക്കുമ്പോൾ എന്നിട്ട് പറയും ആയിരത്തഞ്ഞൂറ് രൂപ.
അതാണ് സംഭവം. അതാണ് ഇറ്റു സ്കാം അല്ല, ഇത് സ്കാം അല്ല. പതിനെട്ട് hour render time, Maya three D Arnold render seven മന്തായി use ചെയ്യുന്നു. Insta I D three D five. പിന്നെ Volvo model download turbo skid textured on hyper hyper shader Maya. ഓ അതാ അതങ്ങനെയായിരുന്നല്ലേ. വീഡിയോയിൽ mainly focused on camera animation rendering. ഇത് ഫേക്ക് അല്ല. മറ്റേ കാട്ടുഫുണ്ട ഇവിടെ കാണാൻ ഇരിപ്പുണ്ടെങ്കിലേ നിന്നെ ഞാൻ നിന്റെ ചെവിക്കല്ലടിച്ച് ഞാൻ തിരിക്കും. നിന്നെ ഞാൻ എന്തോരം പൊക്കി പറഞ്ഞടാ കഴിവേറി. അതിൻ്റെ ഒരു ഇച്ചിരി നന്ദി നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ പിന്നെയും പിന്നെയും എന്നെ പറ്റിക്കുമായിരുന്നോ? ഒരു വട്ടം എന്നെ പറ്റിച്ച് നിനക്ക് ക്രെഡിറ്റ് കിട്ടി, എന്നാ അതും കൊണ്ടങ്ങ് പോ. അതില്ല, വീണ്ടും കണ്ടവന്റെ സാമാനം കൊണ്ട് വന്നിരിക്കുന്നു എൻ്റെ ആയിട്ട് പോലെ തോന്നുന്നുണ്ട്. ക്യാമറ മൊമെന്റ്സ് കുറച്ച് സ്ലോ ആക്കി ഒരു സിനിമാറ്റിക് സ്കോപ്പ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഒരു ക്യാമറ മൂവ്മെന്റ് ഉണ്ടോ, ഭയങ്കര സ്പീഡ് പോലെ തോന്നുന്നുണ്ട്. കണ്ടോ, ഭയങ്കര സ്പീഡ് പോലെ തോന്നുന്നുണ്ട്. അതൊന്ന് സെറ്റാക്കി അടിപൊളിയായിരിക്കും, നല്ല രസമാണ്. കൊള്ളാടാ, നല്ല ടാലൻറ്റഡ് ആണ്. വല്ല ത്രീ ഡി വർക്ക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ത്രീ ഡി ഫൈവില് നിങ്ങൾ ഇതാക്കി നോക്കി നോക്ക്. Last round big.
Tonight the music seems so loud. I wish that we could lose this crowd. Maybe it's better this way. We'd hurt each other with the things we want to say. Would have been so good together.
നിങ്ങൾക്ക് വാലോറന്റിൽ ഏറ്റവും പേടിയുള്ള അൾട്ട് ഏതാണ്? നിങ്ങൾക്ക് വാലോറന്റിൽ ഏറ്റവും പേടിയുള്ള അൾട്ട്? എനിക്ക് ഏറ്റവും പേടിയുള്ള അൾട്ട് ഇത് തന്നെയാണ്. എടുത്ത അപ്പോഴേ മറ്റേ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതായി പോവും. എനിക്ക് റൈസിൻ്റെ അൾട്ടാണ് ഏറ്റവും പേടി. അയ്യോ, റൈസ് ഡെഡ് ലോക്ക് ബ്രീച്ച്. ഓ, ബ്രീച്ചിൻ്റെ അൾട്ട് ശരിയാടാ, ഇച്ചി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രീച്ചിൻ്റെ അൾട്ട്. അത് പിന്നെ കൺകസ് ആയിട്ട് വൺ ടാപ്പ് എങ്കിലും ചെയ്യാം, ഇത് നേരെ ചത്തുപോടാ. അതാണ്. അണ്ണാ ഈ ആഡ് സോങ് ഓർമ്മയുണ്ടോ? അഡിക്റ്റഡ് ആഡ് സോങ്സിൽ ഏറ്റവും ടോപ്പിലുള്ള ആഡ് ഇതാ. Remember this song. ഓ, മറ്റേ ശീമാട്ടിയുടെ ആഡ്. എൻ്റെ അമ്മോ, ഇത് വിഷയം പാട്ടാ.
ഇത് ശീമാട്ടിയുടെ ആടല്ലേ? ഇത് ശീമാട്ടിയുടെ അല്ലേ ആണെന്ന് തോന്നുന്നല്ലേ? അല്ലേ, ആ ആടല്ലേ ഇത്?
തെളിഞ്ഞും നിറഞ്ഞും മലർകാലം വിരിഞ്ഞു.
ഓ
ശീമാട്ടി
ഓ എടാ മോനെ,
ശീമാട്ടി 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 ഇന്നോളം മുന്നേ വന്നു മുന്നേ വന്നു.
എടാ അവൻ ദൈവം. എടാ ഇവ എന്ത് കിടിലോടാ അവൻ, എന്ത് കിടിലോ അവൻ. ഇട് അത് ഇത് കേട്ടാ, ഇവിടെ കേട്ടാ,
ശീമാട്ടി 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 ഇന്നോളം മുന്നേ വന്നു മുന്നേ വന്നു.
വിഷയല്ലേ? എടാ ആ ചെറുക്കൻ പൊളി കേട്ടാ, ആ ചെറുക്കൻ ഒരു രക്ഷയില്ല, കിടിലം. ഹണി റോസ് വന്നോ? അയ്യോ ഹണി റോസ് വന്ന് കുഴി നിന്നിട്ട് വന്നതാ ഇപ്പോ. എത്ര നേരം ഇവിടെ ഞങ്ങള് വേറെ എന്തൊക്കെ കാര്യം പറഞ്ഞ് ഹണി റോസ് വന്നോന്ന് എല്ലാം കഴിഞ്ഞപ്പോ ഇവിടെ ഹണി റോസ് വന്നോ? ഹണി റോസ് എടുത്ത് വെച്ച് ചോദിച്ചു, ഇത് Eagle Gaming. Honey Rose, Honey Rose ഇവിടെ എവിടെയാണല്ലോ ഇരിക്കണേ. ഹണി റോസ് വന്നോന്ന് അവന്റെ ചോദ്യം. ഇതെന്താ? പക്ഷേ എനിക്ക് എനിക്ക് ഈ ഇപ്പോൾ ഉള്ള ക്യാബിനറ്റ് ഞാൻ ബിൽഡ് ചെയ്തപ്പോഴാണ് എനിക്ക് വിസിബിലിറ്റിയുടെ ഒരു ഇത് മനസ്സിലായത്. ഞാൻ നിങ്ങളെ കാര്യം കാണിച്ചു തരാം. ഓ അതങ്ങോട്ട് തിരിവില്ല. ഇത് കണ്ട കണ്ടോ, വിസിബിലിറ്റി ഉള്ള ക്യാബിനറ്റിൻ്റെ പ്രത്യേകത ഇതാണ്. വിസിബിലിറ്റി ഉള്ള ക്യാബിനറ്റ് പറഞ്ഞാൽ നമ്മൾ ഒരിടത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ട കണ്ട ക്യാബിനറ്റ് കണ്ട, നമുക്ക് നല്ല രസമാണ്. ഇവിടെ സ്ക്രീൻ, ഇവിടെ ഇവിടെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വിസിബിലിറ്റി ഉള്ള ഇത് എടുക്കുന്നതാണ് എപ്പോഴും എപ്പോഴും നല്ലത്. അതാ സത്യം പറഞ്ഞ. അത് നിങ്ങൾക്ക് നമ്മൾ ഈ ഫാൻസി ക്യാബിനറ്റ്സ് ബിൽഡ് ചെയ്യുന്നതിലും ഒക്കെ ഒരുപാട് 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 നല്ലതെന്ന് പറഞ്ഞാൽ വിസിബിലിറ്റി ഉള്ള ഇത് ചെയ്യുന്നതാണ്. അത് കുറച്ച് നല്ല രീതിയിൽ കുറച്ച് നാൾ നമുക്ക് ആ ഒരു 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 ഫ്രഷ്നെസ് ലുക്ക് കിട്ടും. മറ്റേത് എനിക്ക് നിങ്ങൾ എൻ്റെ നെക്സ്റ്റ് ജെനിൽ ബിൽഡ് ചെയ്ത് എൻ്റെ പി സി അപ്പുറത്തിരിപ്പുണ്ട്, അതിൻ്റെ കോലം ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്. Bro flexing is P C. നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലടാ. ഞാൻ ഞാൻ ഇങ്ങനത്തെ ഫാൻസി ടൈപ്പിൻ്റെ ആളായിരുന്നു, സത്യം പറയാലോ. ഞാൻ ഇങ്ങനത്തെ ഫാൻസി ടൈപ്പിൻ്റെ ആളായിരുന്നു. അത് അതിൽ നിന്ന് ഞാനിപ്പോൾ ഇതിലോട്ട് വന്നത് കൊണ്ട് പറഞ്ഞതാ. അഞ്ച് നേരം പള്ളിയിൽ പോകുന്ന പൂച്ച, അഞ്ച് നേരം കൃത്യമായി പള്ളിയിൽ പോകുന്ന പൂച്ച. ഓ, ആനിമൽസ് എങ്കിലും മതമില്ലാതെ ജീവിക്കട്ടെ, അതാണ് എൻ്റെ സന്തോഷം. മതവും ജാതിയും ഒന്നുമില്ലാതെ മൃഗങ്ങളെങ്കിലും ജീവിക്കട്ടെ, മനുഷ്യരോ അങ്ങനെ ആയിപ്പോയി. അത് അമ്പലത്തിൽ പോകണമെങ്കിലും പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാലും എവിടെ പോകണമെന്നില്ല പറഞ്ഞാലും സന്തോഷമില്ല.
Who is the voice of Siri?
The
I am the voice of Siri. There she is. I kind of got
ഇതാണോ Siri?
chills. Her name, her real name is Susan. Who is the voice of Siri? I am the voice of Siri. There she is. I kind of got
Hey Siri, ഒരനക്കോ ഇല്ല. ഇതെന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാടാ. ഇതെനിക്ക് ഐഫോൺ ആണെന്ന് പറഞ്ഞ് ആരോ എനിക്ക് തന്നതാ ഈ ഫിഫ്റ്റീൻ പ്രോ മാക്സ്. ഇത് ഇതെനിക്ക് ലൈവ് ഇടുമ്പോൾ പോലും ലാഗാ എനിക്ക്. ഒരു ചായ, രണ്ട് ബൂസ്റ്റ്, നാല് കടി. ഓർമ്മയുണ്ടോ? ഓ ഓ ഓർമ്മയുണ്ടോ?
എത്ര എടുത്തായിരുന്നു?
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്.
എത്ര എടുത്തായിരുന്നു?
പത്ത് കടി നാല് ചായ. പതിനഞ്ച് കടി.
എടാ ഇത് ഇത് ഈ ചെറിയ ചെറിയ കടയിലൊക്കെ പോയിട്ട് ഇങ്ങനെ പറ്റിക്കണ ശോകമാണ്. നീ വേണേ വല്ല ഏതെങ്കിലും വലിയ കടയിൽ പോയിട്ട് ഒരു ബിരിയാണി കുറച്ച് പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷെ ചെറിയ ചെറിയ ജീവിക്കാൻ വേണ്ടി അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ അഞ്ച് കടി തന്നിട്ട് മൂന്ന് കടി ഉള്ളതെന്ന് പറയണത് ഭയങ്കര മോശമാണ്. ഒരു പത്തെണ്ണം കഴിച്ചിട്ട് അഞ്ചെണ്ണം ഉള്ളതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലടാ. ഇതെന്താ? സോ ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഇതിന്റെ സൗണ്ട് പോയോ?